A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നാം ഇന്നെത്തുന്നത് ഒരു ചരിത്ര പ്രസിദ്ധ ഭൂമിയിലാണ്. ഹെഗ്ര എന്നറിയപ്പെടുന്ന ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സാലിഹ് മദായിൻ എന്ന അത്ഭുത ഭൂമിയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാല് സ്ഥലങ്ങളിൽ നിന്ന് ഹെഗ്രയിലേക്കുള്ള ദൂരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തത് യാംബുവിൽ നിന്ന് 385 കിലോമീറ്റർ, 4 മണിക്കൂർ 45 മിനിറ്റ് നേരത്തെ യാത്ര. രണ്ടാമത്തത് മദീനയിൽ നിന്ന് 359 കിലോമീറ്റർ, 3 മണിക്കൂർ 58 മിനിറ്റ് നേരത്തെ യാത്ര. മൂന്നാമത്തത് തബൂക്കിൽ നിന്ന് 270 കിലോമീറ്റർ, 2 മണിക്കൂർ 59 മിനിറ്റ് നേരത്തെ യാത്ര. നാലാമത്തത് അല്ലുലായിൽ നിന്ന് 26 കിലോമീറ്ററാണ് ദൂരം, 32 മിനിറ്റ് നേരത്തെ യാത്ര. അല്ലുലയിൽ നിന്ന് ഹെഗ്രയിലേക്കുള്ള വഴിമധ്യേയാണ് നാം ഇപ്പോൾ. ഈ പുറം ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് അത് മനസ്സിലാകും. അല്ലുലയുടെ ഒരു ഭൂമിക ഇങ്ങനെയാണ്. ഇവിടുത്തെ കാഴ്ചകൾ ഇതാണ്. ഈ പാറക്കൂട്ടങ്ങളുടെ ദൃശ്യങ്ങളാണ് അൽഉല മുഴുവൻ നമുക്ക് പൊലിഞ്ഞു കാണുന്നത്. നമ്മൾ കാണാൻ പോകുന്ന ഹെഗ്രയുടെ കരവിരുത് മനുഷ്യൻ്റെതാവും. എന്നാൽ ഇവിടെ കാണുന്ന ഈ കരവിരുതുകൾ പ്രകൃതിയുടേത് മാത്രമാണ്. അല്ലുലയുടെ വഴിയോരങ്ങൾ മുഴുവൻ ഈ കാഴ്ചകളാണെന്ന് നമ്മൾ മുൻ എപ്പിസോഡുകളിൽ നിന്ന് മനസ്സിലാക്കുകയുണ്ടായി. നമ്മളിതാ ഹെഗ്രയിൽ എത്തിയിരിക്കുകയാണ്. മദാഇൻ സാലിഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹെഗ്രയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലം. മദായിൻ സാലിഹ് എന്ന പേരിലും അറിയപ്പെടുന്ന ഹെഗ്ര സൗദി അറേബ്യയിലെ ഹിജാസ് മേഖലയിലെ മദീന പ്രവിശ്യയിലെ അൽഉല പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാവസ്തു സ്ഥലമാണ്. അവശിഷ്ടങ്ങളിൽ ഭൂരിഭാഗവും നബാത്തിയൻ രാജ്യത്തിന്റെ കാലഘട്ടത്തിലാണ്. AD 1-ാം നൂറ്റാണ്ടിലായിരുന്നു ഇത്. രാജ്യത്തിന്റെ തെക്കേ അറ്റത്തും അതിന് തലസ്ഥാനമായ പെട്രയ്ക്ക് ശേഷമുള്ള രണ്ടാമത്തെ വലിയ നഗരവുമാണ് ഈ സ്ഥലം. നബാത്തിയൻ ഭരണത്തിനു മുമ്പും ശേഷവുമുള്ള ലിഹ്യാനൈറ്റ് റോമൻ അധിനിവേശത്തിന്റെ അടയാളങ്ങളും യഥാക്രമം കാണാം. മണൽക്കല്ലിൽ കൊത്തിയെടുത്ത 110-ലധികം നബാത്തിയൻ ശവകുടീരങ്ങൾ ഈ സ്ഥലത്ത് നന്നായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വരണ്ട കാലാവസ്ഥയിലാണ് പുരാവസ്തു കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. വരണ്ട കാലാവസ്ഥ, സ്ഥലം ഉപേക്ഷിക്കപ്പെട്ടതിനു ശേഷവും പുനരധിവാസത്തിന്റെ അഭാവം, പ്രദേശത്തെക്കുറിച്ചുള്ള നിലവിലുള്ള പ്രാദേശിക വിശ്വാസങ്ങൾ എന്നിവയെല്ലാം അൽ ഹിജറിന്റെ സാധാരണമായ സംരക്ഷണത്തിലേക്ക് നയിച്ചു.
നബാത്തൻ ജീവിതശൈലിയുടെ വിപുലമായ ചിത്രം ഇത് നൽകുന്നു. നബാത്യൻ രാജ്യത്തിന്റെ തെക്കൻ വ്യാപ്തിയെ അടയാളപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് അൽ ഹജറിന്റെ മരുപ്പച്ച കൃഷിയും നിലവിലുള്ള കിണറുകളും നബാത്യന്മാർ നൽകിയ പരിതസ്ഥിതിയിൽ ആവശ്യമായ പൊരുത്തപ്പെടലുകൾ പ്രദർശിപ്പിക്കുന്നു. അതിന്റെ ശ്രദ്ധേയമായ വ്യത്യസ്തമായ വാസസ്ഥലം നബാത്യൻ രാജ്യത്തിലെ രണ്ടാമത്തെ വലിയ സ്ഥലമാണ്. ഇത് ജോർദാനിലെ കൂടുതൽ പ്രശസ്തമായ പെട്ര പുരാവസ്തു സ്ഥലത്തിന്റെ പൂരകമാണ്. വ്യാപാരത്തിന്റെ കവലയിലാണ് സ്ഥലത്തിന്റെ സ്ഥാനം. അതിന്റെ സ്മാരക ശവകുടീരങ്ങളുടെ മുൻഭാഗങ്ങളിൽ പ്രതിഫലിക്കുന്ന വിവിധ ഭാഷകൾ, ലിപികൾ, കലാശൈലികൾ എന്നിവ മറ്റു പുരാവസ്തു കേന്ദ്രങ്ങളിൽ നിന്ന് ഇതിനെ കൂടുതൽ വ്യത്യസ്തമാക്കുന്നു. സൗദി അറേബ്യയിലെ 4000 പുരാവസ്തു കേന്ദ്രങ്ങളിൽ സ്മാരകങ്ങളുടെ തലസ്ഥാനം എന്ന പേര് ഇതിന് ലഭിച്ചു. പ്രവാചകനായ സ്വാലിഹ് നബിയുടെ കാലത്ത് തമൂദി ജനത ഈ പ്രദേശത്ത് അധിവസിച്ചിരുന്നതായി സ്ഥാപിക്കപ്പെടുന്നു. ഒരു വശത്ത് നൂഹ്, ഹൂദ് എന്നിവരുടെയും മറുവശത്ത് ഇബ്രാഹിം അല്ലെങ്കിൽ അബ്രഹാം, മൂസ അല്ലെങ്കിൽ മോശ എന്നിവരുടെ വാസസ്ഥലങ്ങൾക്കിടയിലാണ് ഇത്. എന്നിരുന്നാലും ഖുർആൻ അധ്യായങ്ങൾ വ്യത്യസ്ത വിഷയങ്ങളെ കാലക്രമേണയല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനാൽ വാക്യങ്ങളുടെ ക്രമത്തിലൂടെ കൃത്യമായ ഒരു ചരിത്ര കാലഗണന ലഭിക്കില്ല. ഖുർആൻ വ്യാഖ്യാന പ്രകാരം സാലിഹ് നബിയുടെ ജനതയായ സമൂദ് ഗോത്രക്കാരെ ദൈവത്തിന്റെ കൽപ്പന നിരാകരിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടു. അല്ലുലയിൽ നമ്മൾ കണ്ടിരുന്ന പർവ്വതങ്ങളുടെയും ശിലകളുടെയും ഒക്കെ രൂപങ്ങൾ ആ രൂപത്തിലേക്ക് മാറിയത് ഇതുകൊണ്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ശിലാരൂപങ്ങളും പാറകളിൽ കൊത്തിയെടുത്ത സ്തൂപങ്ങളുമെല്ലാം അന്നത്തെ ജനതയുടെ പ്രത്യേക ശില്പചാരുതയും കലാവിരുതും കൊണ്ട് മാത്രമാണ്. അവരുടെ ശില്പചാരുതയും കലാവിരുതിന്റെയും പ്രതീകങ്ങളായ ഏതാനും ഇനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപാരമായ കലാബോധവും മിടുക്കും സാമർഥ്യവുമാണ് ഇതിലൂടെ പ്രതിഫലിച്ചു കാണുന്നത്. നമ്മുടെ ചെങ്കല്ലിനോട് സാമ്യമുള്ള ലാറ്ററൈറ്റ് വിഭാഗത്തിൽപ്പെട്ട കല്ലുകളിൽ നിർമ്മിക്കപ്പെട്ടവയാണ് ഈ വീടുകളും പ്രാചീന രമ്യഹർമ്മങ്ങളും.
ഓരോന്നും അവരുടെ ശില്പകലാ ചാതുര്യവും പ്രവൃത്തി നൈപുണ്യവും വ്യക്തമാക്കുന്നു. എന്നാൽ പിന്നീട് ഈ സ്ഥലം ശപിക്കപ്പെട്ട ഒരു സ്ഥലമായി ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണുണ്ടായത്. ആ ചരിത്രം നമ്മൾക്ക് അവസാനം കേൾക്കാം. ഹെഗ്രെ, അതായത് മദായിൻ സാലിഹിന്റെ ഒരു ഐക്കൺ പ്രതിരൂപമായി കൽപ്പിക്കപ്പെടുന്ന ഒരു വാസ്തുശില്പമാണ് നമ്മളിപ്പോൾ കാണുന്നത്. 2008 യുനെസ്കോ ഹെഗ്രയ്ക്ക് ലോക പൈതൃക പദവി നൽകുകയുണ്ടായി. അറബി ഭാഷയിലുള്ള ഇതിന്റെ യഥാർത്ഥ പേര് അൽ ഹഗർ എന്നാണ്. ഇത് സൗദി അറേബ്യയുടെ ആദ്യത്തെ ലോക പൈതൃക സ്ഥലമായി മാറി. അങ്ങനെ പുരാതന കാലം മുതലുള്ള അതിന്റെ നന്നായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് നബാത്തിയൻ രാജ്യത്തിലെ 131 സ്മാരക പാറകളിൽ കൊത്തിയെടുത്ത ശവകുടീരങ്ങൾ, അവയുടെ അലങ്കാരങ്ങളോടെയുള്ള വിവിധ ഭാഗങ്ങൾ കണക്കിലെടുത്താണ് ഇതിന് ആ പദവി നൽകിയത്. ഹെഗ്രയിലെ പുരാവസ്തു സ്ഥലം അൽഉല പട്ടണത്തിന് 25 കിലോമീറ്റർ അകലെയാണ്. മദീനയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ അകലെയും ജോർദാനിലെ പെട്രായിൽ നിന്ന് 500 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. ഉസ്ത്രാഗി തന്റെ റൂട്ട്സ് ഓഫ് the പ്ലെയിൻസിൽ ഇങ്ങനെ എഴുതി: അൽ ഹിജർ ഒരു ചെറിയ ഗ്രാമമാണ്. അത് സമൂദികളുടെ ജന്മദേശമായിരുന്നു. ആ പർവ്വതങ്ങളും അവയുടെ കൊത്തുപണികളും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ വീടുകൾ നമ്മുടേതിന് സമാനമാണ്. പക്ഷേ ഇറ്റ്ലി പർവ്വതങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പർവ്വതങ്ങളിൽ കൊത്തിയെടുത്തിരിക്കുന്നു. അവ തുടർച്ചയായ ഒരു ശ്രേണിയാണെന്ന് തോന്നുന്നു. പക്ഷേ അവ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ചുറ്റും മണൽക്കൂനകളുണ്ട്. നിങ്ങൾക്ക് പർവ്വതങ്ങളുടെ മുകളിലെത്താൻ കഴിയും. പക്ഷേ ഇത് വളരെ ക്ഷീണിപ്പിക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്ന സമൂദിക്കാരുടെ കിണർ പർവ്വതങ്ങളുടെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിജാസ് പർവ്വതനിരകളുടെ ഒരു ഭാഗമായ ബസാൾട്ട് പീഠഭൂമിയുടെ താഴ്വരയിലുള്ള ഒരു സമതലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങൾ താഴെ 20 മീറ്റർ ആഴത്തിൽ ജലവിതാനത്തിലെത്താൻ കഴിയും. വിവിധ വലുപ്പത്തിലും ഉയരത്തിലുമുള്ള മണൽക്കല്ലുകൾ നിറഞ്ഞ മരുഭൂമിയിലെ ഭൂപ്രകൃതിയാണ് ഈ പശ്ചാത്തലത്തെ ശ്രദ്ധേയമാക്കുന്നത്. ഇതിന്റെ നീണ്ട ചരിത്രവും ആ സ്ഥലം കൈവശപ്പെടുത്തിയിരിക്കുന്ന നിരവധി സംസ്കാരങ്ങളും നിരവധി പേരുകൾക്ക് കാരണമായി. സ്ട്രോബോയുടെയും മറ്റ് മെഡിറ്ററേനിയൻ എഴുത്തുകാരുടെയും പരാമർശങ്ങളിൽ നബാത്യൻ സ്ഥലത്തിന് ഹെഗ്ര പേര് ഉപയോഗിക്കുന്നു. മദായിൻ സാലിഹ് എന്ന പദം പുരാതന അറബികൾ അയച്ച സാലിഹ് നബിയെ സൂചിപ്പിക്കുന്നു. ബൈബിളിൽ മെതുസലെ എന്നാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. വാദിയൽ ഗുരയുടേതാണ് ഇത്. പർവ്വതങ്ങൾക്കുള്ളിൽ ഒരു ദിവസത്തെ യാത്രാ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
സമീപകാല പുരാവസ്തു ഗവേഷണങ്ങൾ പർവ്വതത്തിൽ മാത്രമല്ല നിരവധി പാറ രചനകളിലും ചിത്രങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത്ലബ് മാത്രമല്ല, മധ്യ അറേബ്യയിലുടനീളം അവ BC 6-ാം നൂറ്റാണ്ടിനും AD 4-ാം നൂറ്റാണ്ടിനും ഇടയിലുള്ളതാണ്. കൂടാതെ 19-ാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാർ ഇതുവരെ ശരിയായി പഠിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ വലിയ ലിഖിതങ്ങൾക്ക് കണ്ടുപിടിച്ച തമൂദിക് എന്ന പേരാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. ഹെഗ്രയ്ക്ക് സമീപമുള്ള അത്ലബ് പർവ്വതത്തിന്റെ മുകളിൽ ലിഹ്യാനൈറ്റ് ലിപിയാണ് വിദഗ്ധർ കരുതുന്ന മണൽക്കല്ലുകളിലും എപ്പിഗ്രാഫികളിലും ഉള്ള ലിഖിതങ്ങൾ. ഗുഹാകലയുടെ പുരാവസ്തു തെളിവുകൾ BC 3-2 നൂറ്റാണ്ടുകളിൽ ഉള്ളതാണെന്ന് കണക്കാക്കപ്പെടുന്നു. ശുദ്ധജലത്തിന്റെയും ഫലഭൂയിഷ്ഠമായ മണ്ണിന്റെയും ലഭ്യതയുള്ള ഈ പ്രദേശത്തെ ആദ്യകാല മനുഷ്യവാസ കേന്ദ്രത്തെ ഇത് സൂചിപ്പിക്കുന്നു. നബാത്യക്കാർ മരുപ്പച്ച കൃഷിയും വികസിപ്പിച്ചെടുത്തിരുന്നു. പാറകളിൽ കിണറുകൾ കുഴിക്കുകയും മഴവെള്ള സംഭരണികൾ സ്ഥാപിക്കുകയും മണൽക്കല്ലുകൾ നിറഞ്ഞ പ്രദേശങ്ങളിൽ ആരാധനാലയങ്ങൾ കൊത്തിവെക്കുകയും ചെയ്തു. തെക്കൻ സിറിയ മുതൽ വടക്ക് വരെയും തെക്ക് നെഗേവ് വരെയും ഹെജാസിന്റെ തൊട്ടടുത്തുള്ള പ്രദേശം വരെയുമുള്ള നബാത്തിയൻ വാസസ്ഥലങ്ങളിലും സമാനമായ ഘടനകളുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വലുതും പെട്രയാണ്. സമൂദ് ഗോത്രക്കാരുടെ ചരിത്രം ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന സമൂദ് ഗോത്രക്കാരുടെ ചരിത്രമൊന്ന് സംഗ്രഹിക്കാം ഇവിടെ. അൽ ഹിജ്റിന്റെ സ്ഥലം സമൂദ് ഗോത്രക്കാർ സ്ഥിരതാമസമാക്കിയിരുന്ന പ്രദേശമായിരുന്നു. അവർ തങ്ങളുടെ സമതലങ്ങളിൽ നിന്ന് കൊട്ടാരങ്ങളും പർവ്വതങ്ങളിൽ നിന്ന് കൊത്തിയെടുത്ത വീടുകളും നിർമ്മിച്ചു. എന്നാൽ ഗോത്രക്കാർ വിഗ്രഹാരാധന, അടിച്ചമർത്തൽ, അനുസരണക്കേട് എന്നിവ ഇവരിൽ വ്യാപകമായി. മദായിൻ സാലിഹ് എന്ന സ്ഥലത്തെ പ്രവാചകനായിരുന്നു സാലിഹ് നബി. തന്റെ സമൂഹത്തോട് നേർമാർഗം പിന്തുടരാനും പശ്ചാത്തപിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമൂദികൾ മുന്നറിയിപ്പ് അവഗണിക്കുക മാത്രമല്ല, ദൈവകൽപ്പന നിരാകരിക്കുകയും പവിത്രമായ അവർക്ക് നൽകിയ ഗർഭിണിയായ ഒട്ടകത്തെ കൊല്ലുകയും ചെയ്തു. പലവിധം ഉപദ്രവങ്ങളും അനുസരണക്കേടും കാണിച്ച സമൂദികൾ മുന്നറിയിപ്പ് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തതിനാൽ അവസാനമായി അവർക്കൊരു ശിക്ഷ നടപ്പാക്കപ്പെട്ടു. കടുത്തതായിരുന്നു ആ ശിക്ഷ. ദിഗന്തങ്ങൾ നടുങ്ങുമാർ ഉച്ചത്തിൽ ഇടിനാദവും ഭൂമികുലുക്കവും അനുഭവപ്പെട്ടു. പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിട്ടും അനുസരിക്കാത്ത ആദ് സമൂഹം ഒന്നാകെ ഭൂമിയിൽ നിന്ന് നിഷ്കാസിതരായി. ദൈവകൽപ്പന പ്രകാരം സാലിഹ് നബിയും അനുയായികളും ഏതാനും ദിവസം മുന്നേ ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇതായിരുന്നു ആദ് സമൂഹത്തിന്റെ അന്തിമവിധി. നമ്മളിതാ ഈ ചരിത്രഭൂമിയോട് യാത്ര പറയുകയാണ്. വീണ്ടും ഒരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.